സോ കുറച്ചു മുമ്പ് ഞാനിട്ട വീഡിയോയിൽ നയൻ നയൻ സ്റ്റോപ്പേജിലെ ധനഞ്ജയ് കെ ഷേണോയുടെ ഒന്ന് രണ്ട് അപ്ഡേറ്റ്സ് ആണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിരുന്നത്. അതിൽ ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിൽ മുന്നേറ്റ നിര ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയെല്ലാം സെറ്റാണ്, ഇനിയൊരു അഡീഷനുള്ള ചാൻസ് വളരെ കുറവാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ബട്ട് ഫോറിനേഴ്സിന്റെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് എല്ലാ പൊസിഷനിലും എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാര്യം രണ്ട് ദിവസം മുന്നേ സിഇഒ അഭിക് ചാറ്റർജി ആരാധകരുമായി പങ്കുവച്ചിരുന്നു. വരുന്ന സീസണിന് വേണ്ടിയിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ഫോറിൻ പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ ഫൈനലൈസേഷൻ ആയിട്ടുണ്ട്. ഡീൽ വൺസ് കംപ്ലീറ്റ് ആയാൽ അനൗൺസ്മെന്റും ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സോ ഈ ഒരു സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഒരു വിദേശ താരത്തിന്റെ റൂമർ വളരെ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. ട്വിറ്ററിൽ വന്നൊരു ട്വീറ്റാണ് ആക്ച്വലി. ഇതിന്റെ ആധികാരികത എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. എനിവേ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് കരുതി. അതായത് ചെക്ക് റിപ്പബ്ലിക് താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു എന്നാണ് ഈ ഒരു ട്വീറ്റിൽ പറയുന്ന സൂചന. പലരും ഇതിന്റെ സ്ക്രീൻഷോട്ട് കണ്ടു കാണും ഫുട്ബോൾ ഗ്രൂപ്പുകളിൽ കഴിഞ്ഞ ദിവസം എല്ലായിടത്തും പ്രചരിക്കുന്നുണ്ടായിരുന്നു. സോ ഞാനിതിപ്പോഴാണ് ശ്രദ്ധിച്ചത്. എനിവേ അത് നിങ്ങളിലേക്ക് കൂടി അറിയിക്കാമെന്ന് കരുതി. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ചെക്ക് റിപ്പബ്ലിക്കൻ താരത്തെ സ്വന്തമാക്കി എന്ന റൂമറാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഏത് പൊസിഷനിലേക്കാണെന്നോ താരത്തിന്റെ പേരോ മറ്റു ഡീറ്റെയിൽസോ ഒന്നും തന്നെ ഇതിൽ പറയുന്നില്ല. ബട്ട് അദ്ദേഹത്തിന്റെ രാജ്യം മാത്രം ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ കരോളിസ് സ്കിൻകിസിന്റെ ഒരു റീജിയനാണിത്. ഇവിടെ നിന്ന് മുമ്പും താരങ്ങൾ ടീമിലെത്തിച്ചിട്ടുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നും ഇല്ലെങ്കിലും ബട്ട് ഈ ഒരു റീജിയനിൽ നിന്നും മുമ്പും താരങ്ങളെ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ സാധ്യതകളുണ്ട് ഈ ഒരു റൂമറിന്. എനിവേ ഒരു ചെക്ക് റിപ്പബ്ലിക്കൻ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു എന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന റൂമർ. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.